എത്ര മണിക്കാണ് തുടങ്ങുന്നത് ആറാട്ട്?
5 മണി.
5 മണിക്ക് അമ്പലത്തിൽ നട. ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാലേ കാണാമോ അതോ വേറെ അപ്പുറത്ത് എവിടെ?
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കിണി മഹോത്സവത്തിൻ്റെ അവസാന ദിവസമായ ഇന്ന് പൈങ്കിണി ഉത്സവത്തിൻ്റെ ആറാട്ടോടുകൂടിയാണ് ഈ ഉത്സവം സമാപിക്കുന്നത്. അപ്പോൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നട വഴി, പടിഞ്ഞാറ് കോട്ട വഴിയാണ് ഈ ആറാട്ട് എഴുന്നള്ളത്ത് പുറപ്പെടുന്നത്. ഇത് തിരുവനന്തപുരം എയർപോർട്ട് വഴി ശംഖുമുഖത്തോട്ടാണ് പോകുന്നത്. ഭക്തി നിർഭരമായ ആറാട്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവം ഈ ദിവസത്തോടെ സമാപിക്കുകയാണ്. 4:30 മണിക്ക് തന്നെ ശ്രീകോവിലിൽ നിന്ന് ദീപാരാധന കഴിഞ്ഞിട്ട് ഗരുഡവാഹനങ്ങളിൽ ശ്രീപത്മനാഭനെയും നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയെയും പുറത്തെഴുന്നള്ളിച്ച് ആറാട്ട് ചടങ്ങുകൾ തുടങ്ങുകയായിരുന്നു. ക്ഷേത്രം സ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ ഉടവാളേന്തി അകമ്പടി സേവിച്ച ആറാട്ടിന് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളും അനുഗമിച്ചു. നഗരത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആറാട്ട് വിഗ്രഹങ്ങളും പടിഞ്ഞാറ് നടയിൽ അണിനിരന്നു. സായുധ പോലീസും അശ്വാരൂഢവും അതുപോലെ തന്നെ വേൽക്കാർ, കുന്തമേന്തിയവർ, വാളേന്തിയവർ, വട്ടമേന്തിയ ബാലകർ, അതുപോലെ തന്നെ പോലീസിൻ്റെ ബാൻഡ് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഈ ആ ഘോഷയാത്രയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പടിഞ്ഞാറേ കോട്ട വഴി വള്ളക്കടവിലോട്ടാണ് അത് പോയത്. അവിടെ നിന്ന് വിമാനത്താവളത്തിനകത്തു കൂടിയാണ് ഘോഷയാത്ര ശംഖുമുഖം കടപ്പുറത്തെത്തിയത്. ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപത്തിൽ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പ്രദീപ് നമ്പൂതിരിപ്പാടാണ് ഇതിൻ്റെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ആറാട്ട് കണ്ടു വണങ്ങാൻ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി 9:30-ക്ക് തിരിച്ച് ആറാട്ട് കലശം നടത്തിയതിന് ശേഷമാണ് ക്ഷേത്രത്തിലോട്ട് തിരിച്ചു വന്നത്. ആറാട്ട് നടത്തുന്നതിന് ആറാട്ട് ഘോഷയാത്രയ്ക്ക് ഭരണസമിതി അംഗങ്ങളായ ആദിത്യവർമ്മ, തുളസി ഭാസ്കരൻ, അരമന ജയൻ, അങ്ങനെ കുറേ മെമ്പേഴ്സെല്ലാം ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്തി നിർഭരമായ ആറാട്ട് കാണാൻ ധാരാളം ജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ പൈങ്കിനി ഉത്സവം എന്ന് പറഞ്ഞാൽ ആറാട്ടാണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ എട്ടാം ഉത്സവത്തിൻ്റെ അന്നൊരു വേലകളി ഉണ്ടായിരുന്നു. ആ വേലകളി വൈകുന്നേരം 5 മണിക്കായിരുന്നു അത് തുടങ്ങിയിരുന്നത്. അത് കാണാനും ധാരാളം ആൾക്കാർ പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആറാട്ട് കാണാനായിട്ട് സ്വദേശികളും വിദേശികളുമായിട്ടുള്ള ആൾക്കാർ ആറാട്ട് കാണുന്നതിനായിട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആ പടിഞ്ഞാറക്കോട്ടയിലെ പല ഭാഗത്തും ഈ പോകുന്ന വഴിയിലൊക്കെ ഈ ആറാട്ടിനെ, രാജാവിനെ, ഈ അതിൽ പങ്കെടുക്കുന്നവരെയൊക്കെ സ്വീകരിക്കാനായിട്ട് വെച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നു. വിളക്കും മറ്റു നിവേദ്യങ്ങളൊക്കെ വെച്ചൊരുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും വളരെയധികം ആൾക്കാർ തിങ്ങിക്കൂടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. മഴക്കോളൊന്നും ഇല്ലായിരുന്നു. മഴയുടെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കേരളത്തിൽ പല സ്ഥലത്തും ഇന്നലെ മഴ പെയ്തെങ്കിലും മഴയില്ലായിരുന്നു. ഇന്നത്തെ ദിവസം നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ പൈങ്കുനി മഹോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് ഈ ആറാട്ട് കഴിഞ്ഞിട്ട് നാളെ രാവിലെ ആയിരിക്കും ഇവിടുത്തെ മറ്റു ചടങ്ങുകളോടുകൂടി ഈ ആറാട്ട് സമാപിക്കുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ഷേത്രത്തിനുള്ളിലെ പൂജയും മറ്റു കാര്യങ്ങളോടുകൂടിയൊക്കെ ആയിരിക്കും ആറാട്ടിൻ്റെ സമാപനം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ആറാട്ടിനെ കുറിച്ചുള്ളത്. ഇത് വളരെ പുരാതനമായിട്ടുള്ള കാലം തൊട്ടേ മഹാരാജാക്കന്മാർ വാഴുന്നിരുന്ന കാലം തൊട്ട് ഇത് എല്ലാ വർഷവും നടത്തി വരുന്ന ഒരു വളരെ പ്രമുഖമായിട്ടുള്ളൊരു ചടങ്ങാണ്. ഈ ചടങ്ങ് കാണുന്നതിനും അതിൽ പങ്കെടുക്കുന്നതിനും വേണ്ടിയിട്ട് പ്രജകളെന്ന് പറയപ്പെടാവുന്ന അന്നത്തെ പ്രജകളെന്ന് പറയപ്പെടാവുന്ന ഈ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൻ്റെ ആ റോഡിൻ്റെ ഇരു സൈഡിലും ധാരാളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. എല്ലാവർക്കും നേരിൽ കാണാൻ ഒരു അവസരം കിട്ടുന്നതെന്ന് പറഞ്ഞ ഒരു മഹാഭാഗ്യമാണ്. അതുപോലെ തന്നെ പാറശാല നിന്നൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി ആദ്യമായിട്ടാണ് ആറാട്ട് കാണാൻ വന്നതും. അദ്ദേഹം എൻ്റെ ഈ വീഡിയോയിൽ ആദ്യം ഒരു കാവി ഡ്രസ്സിട്ട് ഒറ്റയ്ക്ക് നടന്നു പോണ ആളാണ് അദ്ദേഹം. അദ്ദേഹം എന്നോട് പറഞ്ഞ് ആദ്യമായിട്ടാണ് ഈ ആറാട്ട് കാണാൻ വന്നത്. എൻ്റെ ആയുസ്സിലൊരു പ്രാവശ്യമെങ്കിലും ഈ ആറാട്ട് കാണണം എന്നൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ പാറശാലയിൽ നിന്ന് വന്നത്, കുഴിത്തറയിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞ്. പിന്നെ തിരിച്ച് എൻ്റെ കൂടെ തന്നെ ട്രെയിനിലും അദ്ദേഹം എൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു പുതിയ അനുഭവം കൂടിയായിരുന്നു നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. പിന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള മറ്റു ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടിലേക്ക് പങ്കെടുക്കാനായിട്ട് ആനയുടെ തിടമ്പ് ഒക്കെ ഏന്തിയിട്ടുള്ള എഴുന്നള്ളത്ത്, അതുപോലെ തന്നെ ചെണ്ടമേളം, മറ്റ് സംഗീത വാദ്യോപകരണങ്ങളൊക്കെ വെച്ചുള്ള കലാപരിപാടികളായിട്ടൊക്കെ മറ്റ് ക്ഷേത്രങ്ങളിലും അന്ന് ഇതിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല സ്ഥലത്തുനിന്നും ഈ ആറാട്ടിന് പങ്കെടുക്കാൻ വന്ന ആൾക്കാർ ആ രീതിയിലും വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 20-30 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ആറാട്ട് നടക്കുന്ന ആ ഭാഗത്ത് ആൾക്കാർ കൊണ്ടങ്ങ് നിറഞ്ഞെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ പെട്ടെന്നങ്ങ് കണ്ടു കാണുന്ന മുമ്പേ ജനം വന്ന് കൂടുകയായിരുന്നു.
അപ്പോൾ എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ അതിവിപുലമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ ചിട്ടയോടുകൂടി മനോഹരമായിട്ട് ആറാട്ട് ആരംഭിക്കുകയും അതേപോലെ തന്നെ അത് കടന്നു പോവുകയും കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. പക്ഷേ ഈ ട്രാഫിക് കാര്യങ്ങളൊക്കെ അവർ നേരത്തെ കൂട്ടിയിട്ട് ഈ റോഡിലുള്ള വാഹനങ്ങളൊക്കെ വേറെ വഴി തിരിച്ചു വിട്ടിട്ടാണ് ഈ ആറാട്ട് നടക്കുന്നത്. പിന്നെ ഇന്നലെ വൈകുന്നേരമാണെങ്കിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ മറ്റ് ഏതൊരു പ്ലെയിനുകളും ലാൻഡ് ചെയ്യുന്നതല്ല. ഈ ആറാട്ട് കഴിയുന്നോളം റൺവേയിൽ കൂടെയാണ് ഈ ആറാട്ട് പുറപ്പെടുന്നത്. എയർപോർട്ടിൻ്റെ അകത്തുകൂടിയാണ് ഈ ആറാട്ട് പുറപ്പെടുന്നത്. അത് ഈ മഹാരാജാവുള്ള കാലം മുതൽക്കേ അങ്ങനെ ഒരു ചിട്ടയായിട്ട് നടത്തുന്നതാണ്. ഏതൊരു കാരണവശാലും ഈ എയർപോർട്ടിന് സ്ഥലം കൊടുക്കുമ്പോൾ ഈ ആറാട്ട് മുടങ്ങാൻ പാടില്ലെന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് അന്നത്തെ രാജാക്കന്മാർ ഈ സ്ഥലം ഇട്ടുകൊടുത്തത് ഈ എയർപോർട്ടിനായിട്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ ഈ ആറാട്ട് നടക്കുന്നതിന് ഇന്ന് വരെ അതിനൊരു ബുദ്ധിമുട്ടില്ല. ഈ ആറാട്ട് റൺവേക്ക് മധ്യത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ മറ്റ് പ്ലെയിനുകളോ വാഹനങ്ങളോ ഇതുവഴി ഓടുന്നതല്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ 9, 9:30 മണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നെ റൺവേ വീണ്ടും തുറക്കുന്നത്. ഇതൊക്കെ ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിൽ ലോകത്ത് ഒരു സ്ഥലത്തും നടക്കാത്തൊരു സംഭവമാണ് എയർപോർട്ട് അടച്ചുകൊണ്ടൊരു ആറാട്ട് നടക്കുക എന്നുള്ളതും അത് കാണാൻ കഴിയുക എന്നുള്ളതും. അത് കേരളത്തിലും ഈ തിരുവനന്തപുരത്തുമുള്ള ജനങ്ങൾക്കൊരു വലിയ ഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത് ഈ ആറാട്ട് കാണുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ളൊരു നല്ല ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീണ്ടും കാണാം. പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.